നമുക്കെല്ലാവർക്കും സുലഭമായി കിട്ടുന്നതും എന്നാൽ അധികം ആർക്കും ഇഷ്ടമില്ലാത്ത സംഭവമാണ് ചേന. അപ്പോൾ ഈ ചേന കൊണ്ടൊരു വെറൈറ്റി മധുര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് chenachocolatehalwa. ഈ നോമ്പിന് എല്ലാവരെയും ഞെട്ടിക്കാനായിട്ടൊരു റെസിപ്പി ആയില്ലേ? അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരും ഒന്ന് ഞെട്ടിച്ചോളൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് അളവിൽ ചേങ്ങ ഇതേപോലെ കഴുകി വൃത്തിയാക്കി സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇഡലിക്കൂട്ടത്തിനകത്ത് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 10 മിനിറ്റ് നേരം ആവി കയറ്റിയാൽ മതി. നമ്മളെടുക്കുന്ന ചേനയുടെ വേവിനനുസരിച്ചിരിക്കും കേട്ടോ. ചിലപ്പോൾ കൂടും, ചിലപ്പം കുറയും. അപ്പോൾ അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇത് മാറ്റി വയ്ക്കുക. എന്നിട്ട് മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് പശുവും പാലും കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റുക. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പശുവും പാല്, അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ, കാലല്ല മുക്കാൽ കപ്പ് അളവിൽ മധുരത്തിനുള്ള പഞ്ചസാര കേട്ടോ. അപ്പം പഞ്ചസാര ചേർക്കുമ്പോൾ ഈ ഒരു ഡിഷ് ഹെൽത്തി അല്ല, അൺഹെൽത്തി ആണ്. പക്ഷേ അതിന് പകരം ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചേർത്താൽ മതി. ശർക്കര ചേർത്താൽ ഈ ഡിഷ് പൂർണ്ണമായും ഹെൽത്തി ആവും കേട്ടോ. എന്നിട്ട് ഇതേപോലൊരു ചെറിയ വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ കട്ടകളില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ബബിൾസ് പോലെ ഇങ്ങനെ തിള വരും. ഈ സമയത്ത് നമ്മളതിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മൾ ചോക്ലേറ്റ് ഹൽവ എന്നല്ലേ പറഞ്ഞത്, 2 ടീസ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇടയ്ക്ക് കട്ടകളൊക്കെ കാണും. ലാസ്റ്റ് നമുക്ക് ആ കട്ടകളെല്ലാം നല്ലതുപോലെ മെൽറ്റായി കിട്ടും. ഇതേപോലെ ഇതും എല്ലാം ഒന്ന് നല്ലതുപോലെ തിള വരുന്ന സമയത്ത് 3 ഏലക്കയുടെ കുരു ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാനിൽ നിന്ന് ഏകദേശം വിട്ട് വരാറാവുന്ന സമയമാകുമ്പോഴത്തേക്കും നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ കൈ വിടാതെ ഇളക്കി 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 നമ്മളെന്താ പാനിൽ നിന്ന് ഇടിയിച്ചെടുക്കുക. നമ്മൾ അലുവ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് അറിയാമല്ലോ നമുക്ക്, ആ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് നിങ്ങളുടെ കയ്യിൽ നട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല. അപ്പോൾ ഞാൻ വെളുത്ത എള്ളുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. സംഭവം ഇതും നട്ട്സും ഒന്നും ഇല്ലെങ്കിലും സംഭവം ഈ ഒരു സാധനം വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പാനിൽ നിന്ന് നമ്മുടെ ഹൽവ നല്ലതുപോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കിട്ടണം, ഇങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടണം. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് സെറ്റാവാൻ വയ്ക്കാം. സെറ്റാവാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ വേറെ പാത്രമൊന്നുമില്ലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം എടുക്കുക.
അതിലേക്ക് കുറച്ച് നെയ്യ് തടവുക. പിന്നെ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ നട്ട്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെള്ള എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വീഡിയോയ്ക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആ വെള്ള എള്ള ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഈവനായിട്ട് നമ്മളൊന്ന് പരത്തി കൊടുക്കണം. എന്നാലേ നല്ലൊരു ഷേപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. എല്ലായിടത്തും നമ്മളൊരു കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടി ഈവനായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലായിടവും ഈവനായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും തണുത്തതിന് ശേഷം മാത്രം ഡീമോൾഡ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ ഇവിടെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഡീമോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. അപ്പോൾ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നല്ല ഹൽവയുടെ അതേ ടെക്സ്ചറും അതേ കളറും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ചോക്ലേറ്റ് ചേന ഹൽവയാണ്. സംഭവം വളരെ വളരെ ടേസ്റ്റാണ്. ഉണ്ടാക്കിയത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പം തന്നെ തീർന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.